ലോകവ്യാപകമായി ഹിന്ദുക്കൾ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. രാജ്യവ്യാപകമായിട്ടാണെങ്കിൽ പറയാനുമില്ല. ഇന്ത്യക്കകത്തും പുറത്തും, പ്രത്യേകിച്ച് ബംഗ്ലാദേശിൽ, പാകിസ്ഥാനിലൊക്കെ ഹിന്ദുക്കൾ ഇത്രമാത്രം പീഡനങ്ങളാണ് അനുഭവിക്കുന്നത് എന്ന് നമ്മൾ ഈ കഴിഞ്ഞ ബംഗ്ലാദേശിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ യുദ്ധത്തിൽ കണ്ടതാണ്. അതേ സാഹചര്യം, സമാനമായ സാഹചര്യം നമ്മുടെ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുമ്പോഴും ബംഗ്ലാദേശിൽ നിന്നും വരുന്ന വാർത്തകളൊന്നും അത്ര വലിയ സുഖകരമായ വാർത്തകളല്ല. ബംഗ്ലാദേശിൽ ഹിന്ദു നേതാവിനെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ഏറ്റവും പുതിയൊരു റിപ്പോർട്ടാണ് ഇന്നിപ്പോഴിതാ പുറത്തു വന്നിരിക്കുന്നത്. നിശബ്ദമായി ഇതിനൊക്കെ താങ്ങും തണലുമായി മൗനസമ്മതം കൊടുത്തു നിൽക്കുന്ന മുഹമ്മദ് യൂനസ് സർക്കാർ എന്താണ് അദ്ദേഹം ആ രാജ്യത്ത് കാണിച്ചു കൂട്ടുന്നത് എന്ന് ഇടയ്ക്കിടെ ഷെയ്ഖ് ഹസീന ശക്തമായ ഭാഷയിൽ വിമർശിക്കാറുമുണ്ട്. ദിനാജ്പൂരിലെ ബിരാൽ ഉപാസിലയിലാണ് സംഭവം നടന്നത്. പ്രദേശത്തെ ഹിന്ദു സമൂഹത്തിലെ നേതാവായിരുന്നു ഭാബേഷ് ചന്ദ്ര എന്ന വ്യക്തി. അദ്ദേഹമാണിപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ശേഷിക്കുന്ന ഹിന്ദുക്കൾക്കു വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി, പീഡിപ്പിക്കപ്പെടുന്ന ജനസമൂഹത്തിന് വേണ്ടിയിട്ട് ഒരു വാക്ക് പറയാൻ കഴിവുള്ളവരെയൊക്കെ ഇവർ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹം ബംഗ്ലാദേശ് പൂജ ഉദ്ജപ്പൻ പരിഷത്ത് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ബിരാൽ യൂണിറ്റിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. വ്യാഴാഴ്ച 2 മോട്ടോർ സൈക്കിളുകളിലായി എത്തിയ 4 പേർ ബാബേഷിനെ അവരുടെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി എന്ന് ബംഗ്ലാദേശിലെ പ്രമുഖ പത്രമായ the daily സ്റ്റാറിനോട് ചന്ദ്രയുടെ ഭാര്യ ശാന്തന റോയി പറയുന്നു. അക്രമികൾ ബാബേഷിനെ നരബാരി ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകുന്നതും അവിടെ വെച്ച് ക്രൂരമായി മർദ്ദിക്കുന്നതും കണ്ടതായി നിരവധി സാക്ഷികൾ പറഞ്ഞു. വൈകുന്നേരം അക്രമികൾ ബാബോഷിനെ അബോധാവസ്ഥയിൽ വീട്ടിലെത്തിക്കുന്നു. ഉടനെ തന്നെ അദ്ദേഹത്തെ ബിരാൽ ഉപജില്ലാ ഹെൽത്ത് കോംപ്ലക്സിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് അദ്ദേഹത്തെ ദിനാജ്പൂർ മെഡിക്കൽ കോളേജിലെ ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ എത്തിയപ്പോഴേക്കും മരിച്ചതായി ഡോക്ടർമാർ അറിയിക്കുന്നു. സംഭവത്തിൽ ഉൾപ്പെട്ട പ്രതികളെ തിരിച്ചറിയാനും അറസ്റ്റ് ചെയ്യാനും ഊർജിതമായിട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട് എന്ന് പോലീസ് അറിയുന്നു. പക്ഷേ പോലീസ് അറിയിച്ചതുപോലെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ബംഗ്ലാദേശ് ആയതുകൊണ്ട്, കൊല്ലപ്പെട്ട വ്യക്തി ഹിന്ദു ആയതുകൊണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നും സ്ഥിരമായി പിടിക്കപ്പെടുന്ന ബംഗാളികൾ എന്ന വ്യാജേന ബംഗ്ലാദേശികളെ സംബന്ധിക്കുന്ന വിവരങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്, കാണുന്നുണ്ട്, റിപ്പോർട്ടുകൾ ചെയ്യപ്പെടുന്നുണ്ട്. എന്നാലും ബംഗ്ലാദേശികൾ ഒറ്റയായും കൂട്ടമായും നമ്മുടെ നാട്ടിലേക്ക് ബംഗാളികൾ എന്ന വ്യാജേന വ്യാജരേഖകൾ ഉപയോഗിച്ച് കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നല്ല ശമ്പളം, നല്ല സംരക്ഷണം, യഥേഷ്ടം അവർക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. ഒരിക്കലും പിടിക്കപ്പെടും എന്ന ഭയവും വേണ്ട. ആ രൂപത്തിലാണ് അവർക്ക് ഈ കേരളമുള്ളത്, ഇന്ത്യയുള്ളത്. ഇപ്പോൾ അതാണ്ട് പശ്ചിമ ബംഗാളില് വഖഫ് നിയമത്തിനെതിരായിട്ടുള്ള പ്രതിഷേധം നടത്തുവാണല്ലോ.
ഹിന്ദുക്കളെ ആക്രമിക്കാനുള്ള മറയാക്കി മാറ്റുവാണ് ഈ വഖഫ് പ്രതിഷേധം. വ്യാപകമായി ആ രൂപത്തിലുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്. വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട അക്രമം മുർഷിദാബാദിൽ വലിയ രൂപത്തിൽ കലാപത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. അതും ഇതുപോലെ നിശബ്ദമായി നോക്കി നിന്ന് ആസ്വദിക്കുകയാണ് മമതാ ബാനർജി. ജീവനും കൊണ്ട് ഓടുന്നത് അത്രയും ഹിന്ദുക്കൾ ജാർഖണ്ഡിലേക്ക് പലായനം ചെയ്യുന്നു എന്നാണ് വിവരം. മാർഡയിൽ തുടങ്ങിയ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നിരവധി കുടുംബങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും ഒട്ടേറെ കുടുംബങ്ങളിലെ അംഗങ്ങൾ പരസ്പരം വേർപെട്ടു പോയതായും റിപ്പോർട്ടുകളും വരുന്നുണ്ട്. പ്രതിഷേധം വലിയ രീതിയിൽ അക്രമാസക്തമായിട്ടും സംസ്ഥാന സർക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ് എന്ന് പരക്കെ ആക്ഷേപം ഉയരുന്നുണ്ട്. മമതാ സർക്കാരിൻ്റേത് അതിക്രമകാരികളെ പിന്തുണയ്ക്കുന്ന നയമാണെന്നും ആരോപണം ഉയരുന്നുണ്ട്. കലാപം അടിച്ചമർത്തുന്നതിനു വേണ്ടി സർക്കാർ എന്തെങ്കിലും ചെയ്യണമെന്നും ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള അക്രമമായി മാറിയതിനെ തടയിടണമെന്നും ഉള്ള ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. മുർഷിദാബാദിലുണ്ടായ സംഘർഷത്തിന് പിന്നിൽ ബംഗ്ലാദേശി ഭീകരന്മാരുടെ സാന്നിധ്യമാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പ്രതിഷേധത്തിനിടയിൽ ബംഗ്ലാദേശികൾ നുഴഞ്ഞു കയറി സംഘർഷമുണ്ടാക്കിയെന്നാണ് കണ്ടെത്തൽ. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിച്ചിട്ടുമുണ്ട്. ഇത് പരിശോധിച്ച ശേഷം മന്ത്രാലയമാണ് നടപടികൾ എടുക്കേണ്ടത്. അതേസമയം ജാർഖണ്ഡിലെ പാക്കൂർ ജില്ലയിലേക്കാണ് പ്രധാനമായും പലായനമുണ്ടാകുന്നത്. അക്രമം രൂക്ഷമായ മേഖലകളിൽ അർദ്ധസൈനിക സേനയെ വിന്യസിപ്പിക്കാൻ കൊൽക്കത്ത ഹൈക്കോടതി ശനിയാഴ്ച ഉത്തരവിട്ടു. സംഘർഷം വ്യാപകമാകാതിരിക്കാൻ മാൾഡ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇന്റർനെറ്റ് നിരോധനവും നീട്ടിയിട്ടുണ്ട്. തിങ്കളാഴ്ച വരെ 200-ലധികം പേരെ കസ്റ്റഡിയിലെടുക്കുകയും 11 FIR-കൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചു. സാഹചര്യങ്ങൾ പൂർണ്ണമായും നിയന്ത്രണത്തിലാണ് എന്ന് പോലീസ് പറയുമ്പോഴും ഒരിക്കലും അവിടെ ഹിന്ദുക്കൾക്ക് നിലനിൽപ്പില്ലാതെ ഒളിച്ചോടേണ്ടി വരുന്ന ഒരു സാഹചര്യവും കൂടി നിലവിലുണ്ട്. ഈ രൂപത്തിലുള്ള കലാപം ഒരു നാട്ടിൽ അരങ്ങേറുമ്പോൾ അവിടുത്തെ സംസ്ഥാന സർക്കാർ സ്വീകരിക്കേണ്ടുന്ന ഒരു അച്ചടക്ക നടപടികളും മമതാ ബാനർജി സ്വീകരിച്ചിട്ടില്ല. പശ്ചിമ ബംഗാളിൽ വഖഫ് നിയമത്തിനെതിരെ അടുത്തിടെ നടക്കുന്ന പ്രതിഷേധങ്ങളെ തുടർന്ന് ധാരാളം അക്രമങ്ങൾ അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ലഭിച്ച വിവരങ്ങൾ അവർ പുറത്തുവിടുന്നുണ്ട്. രഹസ്യാന്വേഷണ ഏജൻസികളുടെ പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി ഇന്ത്യയിലേക്ക് കടന്ന ആളുകൾ ഈ അക്രമത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ് രേഖകൾ. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാര് കാരണം മുർഷിദാബാദ് ജില്ലയിലെ ഒട്ടനവധി കുടുംബങ്ങൾക്ക് ഭയമുണ്ടെന്നും അവർ പലായനം ചെയ്യേണ്ടി വന്നതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അനധികൃതമായി പ്രവേശിച്ച ഈ ആളുകളെ കുറിച്ച് ശരിയായ അന്വേഷണം കൃത്യസമയത്ത് നടക്കാത്തതുകൊണ്ട് തദ്ദേശ ഭരണകൂടത്തിന്റെ അശ്രദ്ധയും ഇതിന് കാരണമായി ആരോപിക്കപ്പെടുന്നുണ്ട് ഇന്റലിജൻസ് വൃത്തങ്ങൾ.
ഈ സാഹചര്യങ്ങളെ തുടർന്ന് അക്രമബാധിത പ്രദേശങ്ങളിൽ കേന്ദ്ര അർദ്ധ സൈനിക വിഭാഗങ്ങളെ വിന്യസിപ്പിച്ചത് അക്കാരണത്താലാണ്. ബംഗാളിലെ സ്ഥിതിഗതികൾ കേന്ദ്ര സർക്കാർ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ സമയാസമയങ്ങളിൽ റിപ്പോർട്ടുകളും തേടുന്നുണ്ട്. സംസ്ഥാന സർക്കാരുമായും ബന്ധം പുലർത്തുന്നുണ്ട്. എന്നാൽ ബംഗ്ലാദേശിലെ അൻസാറുൽ ബംഗ്ലാ ടീം എന്ന തീവ്രവാദ സംഘടനയാണ് ഈ അക്രമത്തിന് പിന്നിൽ എന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നു. ഈ സംഘടനയിലെ ചില സ്ലീപ്പർ സെല്ലുകൾ വളരെ കാലമായി ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിക്ക് സമീപം അക്രമം ആസൂത്രണം ചെയ്തു വരികയായിരുന്നു എന്ന് വൃത്തങ്ങൾ പറയുന്നു. രാമനവമി ദിനത്തിൽ അക്രമം നടത്താൻ പദ്ധതിയിട്ടിരുന്നതായും എന്നാൽ കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾ കാരണം അത് നടന്നില്ലെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നീട് പുതിയ വഖഫ് നിയമം വന്ന ഉടനെ തന്നെ അവർ അതിനെ അക്രമം പ്രചരിപ്പിക്കാനുള്ള അവസരമാക്കി മാറ്റി. ഈ അക്രമത്തിന് വിദേശത്ത് നിന്ന് പണമയച്ചതായും ജനക്കൂട്ടത്തെ സംഘടിക്കുന്നതിനും സോഷ്യൽ മീഡിയയിൽ പ്രകോപനപരമായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും പ്രാദേശിക സംഘടനകൾ സൃഷ്ടിക്കുന്നതിനും ഇത് ഉപയോഗിച്ചിരുന്നതായും റിപ്പോർട്ടുകളിൽ പറയുന്നു. മുർഷിദാബാദിന് പുറമെ നാദിയ, മാൾഡ, നോർത്ത് 24 പർഗനാസ്, കൂച്ച് ബെഹാർ തുടങ്ങിയ അതിർത്തി ജില്ലകളിലും സമാനമായിട്ടുള്ള അക്രമങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട് എന്ന് അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നു. അതുകൊണ്ട് ഈ പ്രദേശങ്ങളിൽ പോലീസിനും രഹസ്യാന്വേഷണ ഏജൻസികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ തടയാൻ മമതാ ബാനർജി സർക്കാർ ഒരു ശക്തമായ നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് നേരത്തെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കുറ്റപ്പെടുത്തിയിരുന്നു. ബംഗ്ലാദേശിനാണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും തീരെ സുഖിക്കാത്ത ഒരു കാര്യം ഇന്ത്യയുടെ സുഗമമായ പോക്കാണ്. ഇവിടുത്തെ ജനാധിപത്യ വ്യവസ്ഥിതിയെ തകർക്കണം, അവർക്ക് ഒരു മത ഭരണകൂടം സ്ഥാപിക്കണം. ഇപ്പൊ ബംഗ്ലാദേശിലെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിനെ അട്ടിമറിക്കാൻ സഹായിച്ച ഇസ്ലാമിക മതമൗലികവാദ സംഘടനകൾ രാജ്യത്ത് ശരീഅത്ത് നിയമം നടപ്പിലാക്കാൻ സജീവമായി പ്രവർത്തിക്കുന്നു എന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നത് കണ്ടതല്ലേ നമ്മൾ. ബംഗ്ലാദേശിനെ ഇസ്ലാമിക മതമൗലികവാദത്തിലേക്ക് തള്ളിവിടുന്നതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പങ്ക് വളരെ സംഭവ ബഹുലമാണ്. ബംഗ്ലാദേശിൽ ഒരു ഇസ്ലാമിക സർക്കാരിനെ സ്ഥാപിക്കാൻ തീവ്ര ഇസ്ലാമിക നേതാക്കൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. അതേ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് നമ്മുടെ രാജ്യത്തുമുള്ളതെന്ന് മറക്കരുത്. പോപ്പുലർ ഫ്രണ്ടിനേക്കാൾ ഭീകരന്മാരായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയെ ആയിരുന്നു ആദ്യം രാജ്യത്ത് നിരോധിക്കേണ്ടത്. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ രൂപീകരിച്ചതിന് ശേഷം തീവ്രവാദികൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടെന്നും US പത്രമായിട്ടുള്ള ന്യൂയോർക്ക് ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. അടുത്തിടെ ബംഗ്ലാദേശിലെ ഒരു നഗരത്തിൽ യുവതികൾ ഫുട്ബോൾ കളിക്കരുത് എന്ന് ഇസ്ലാമിക മതമൗലികവാദികൾ പ്രഖ്യാപിച്ചു. മറ്റൊരു നഗരത്തിൽ തല മറയ്ക്കാത്തതിന്റെ പേരിൽ ഒരു സ്ത്രീയെ പരസ്യമായി ഉപദ്രവിക്കുകയും ചെയ്തത് വാർത്തയായി വീഡിയോ വൈറലായി. ഇസ്ലാമിൽ വിശ്വസിക്കാത്തവരോ ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തിനെതിരെ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന ആളുകൾ പരസ്യമായി ശിക്ഷിക്കപ്പെടും എന്ന് ഇത്തരം തീവ്രവാദ സംഘടനയുടെ ആളുകൾ രാജ്യത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിട്ട് പറയുകയാണ്.
ബംഗ്ലാദേശിനായി ഒരു പുതിയ ഭരണഘടന എഴുതപ്പെടുന്നുണ്ടെന്നും ഭരണഘടനയിൽ നിന്ന് മതേതരത്വം എന്ന വാക്ക് നീക്കം ചെയ്യുകയും ഇസ്ലാമിക തത്വങ്ങൾക്കനുസൃതമായിട്ട് രാജ്യം നടത്തുന്നതിന് വേണ്ടി ഊന്നൽ നൽകുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഇതേ ആശയക്കാർ തന്നെയാണ് നമ്മുടെ നാട്ടിലും വളർന്നു വരുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന് മറക്കാതിരിക്കുന്നത് നന്ന്. നന്ദി.